നമസ്കാരം, ഡിസംബർ പതിനൊന്നിലേക്ക് സ്വാഗതം. മാർക്കറ്റ് ഓപ്പൺ ആകാൻ ഇനി കുറച്ച് മിനിറ്റുകൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് സാധ്യതകൾ, നമുക്ക് വേഗത്തിലൊന്ന് നോക്കാം. നോക്കൂ, ഇന്നത്തെ മാർക്കറ്റിന്റെ മൊത്തം കഥയും തീരുമാനിക്കാൻ പോകുന്നത് ഒരൊറ്റ ലെവലാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പോയിന്റിനു ചുറ്റും വാങ്ങുന്നവരും വിൽക്കുന്നവരും തമ്മിലൊരു ഗംഭീര വടംവലി നടക്കാൻ പോവുകയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് എല്ലാവരും ഇത്രയധികം ശ്രദ്ധിക്കുന്നത്? നമുക്കതിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഇന്നലെ എവിടെയാണ് നിർത്തിയതെന്ന് നോക്കണം. കാരണം ഇന്നത്തെ ഈ പ്രഷറിന്റെ എല്ലാം കാരണം ഇന്നലത്തെ ക്ലോസിംഗ് ആണ്. ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്തത് ഇരുപത്തിയഞ്ചായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ടിലാണ്. ഈയൊരു നമ്പർ ഓർത്തു വച്ചോളൂ, കാരണം ഇന്നത്തെ കളികൾ മുഴുവൻ നടക്കാൻ പോകുന്നത് ഈയൊരു ബേസ് ലൈനിനെ വെച്ചിട്ടായിരിക്കും. അതായത് ഏകദേശം എൺപത്തിരണ്ട് പോയിന്റിന്റെ ഒരു ഇടിവ്. ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഇതത്ര വലുതായിട്ട് തോന്നണമെന്നില്ല അല്ലേ? പക്ഷേ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊരു പാറ്റേണിന്റെ ഭാഗമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് ആ കാരണം. ഇത് തുടർച്ചയായി മൂന്നാമത്തെ ദിവസമാണ് മാർക്കറ്റ് താഴോട്ട് വരുന്നത്. നോക്കൂ, ഒരു ദിവസം ഇടിയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അത് മൂന്ന് ദിവസം അടുപ്പിച്ചാകുമ്പോഴേക്കും അതൊരു വെറും ഇടിവല്ല, അതൊരു ട്രെൻഡിന്റെ സൂചനയായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു ആകത്തുക എന്താണെന്നറിയോ? നിഫ്റ്റി ഇപ്പോൾ ഒരു മാസത്തെ ഏറ്റവും താഴ്ന്ന ലെവലിലാണ് നിൽക്കുന്നത്. ഈ അടുത്ത് നമ്മൾ കണ്ട ആ റാലിയില്ലേ, അതിലുണ്ടായ നേട്ടങ്ങളിൽ പകുതിയിൽ കൂടുതലും ഈ വെറും മൂന്ന് ദിവസം കൊണ്ട് പോയി കിട്ടി. അതുകൊണ്ടാണ് ഇന്ന് മാർക്കറ്റിൽ എന്ത് സംഭവിക്കുന്നു എന്നത് ഇത്രയും നിർണായകമാകുന്നത്. ശരി, അത് ഇന്നലത്തെ കഥ. ഇനി മാർക്കറ്റ് തുറക്കുന്നതിന് തൊട്ടു മുമ്പ് നമുക്ക് കിട്ടുന്ന ചില ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസ് ഡാറ്റയും നമ്മളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഇവിടെ നമ്മൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഓപ്ഷൻസ് ഡാറ്റയാണ്. നോക്കൂ, ഏറ്റവും കൂടുതൽ കോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നത് ഇരുപത്തിയാറായിരത്തിലാണ്. അതേസമയം ഏറ്റവും കൂടുതൽ പുട്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിലും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ട്രേഡർമാർ മാർക്കറ്റിനൊരു വേലി കിട്ടുന്നത് പോലെയാണ്. മുകളിൽ ഇരുപത്തിയാറായിരം, താഴെ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്. തൽക്കാലത്തേക്ക് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിനുള്ളിൽ തന്നെ കറങ്ങി നടക്കാനാണ് സാധ്യതയെന്ന് ഇത് വ്യക്തമായി പറയുന്നു. നമ്മളിപ്പോ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എൻ ഡി ടി വി പ്രോഫിറ്റിന്റെ അനാലിസിസും പറയുന്നത്. അതായത് എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഒരു കൺഫ്യൂഷനിലുള്ള ഓപ്പണിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? സിമ്പിൾ, ചാടിക്കേരി ഒരു ട്രേഡും എടുക്കരുത്. മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് സ്വയം തീരുമാനിക്കാൻ കുറച്ച് സമയം കൊടുക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക. അതാണ് ഏറ്റവും നല്ല സ്ട്രാറ്റജി. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഈ യുദ്ധം നടക്കാൻ പോകുന്ന പ്രധാന ഏരിയ ഏതാണ്? ഇന്നത്തെ ആ ബാറ്റിൽ ഗ്രൗണ്ട് ഏതൊക്കെ ലെവലുകളാണെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. അടുത്ത ലെവൽ പറയുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. എന്താണ് ഈ അൻപത് ദിവസത്തെ ഇ എം എ എന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഒന്നുമില്ല, കഴിഞ്ഞ അൻപത് ദിവസത്തെ ക്ലോസിംഗ് പ്രൈസിന്റെ ഒരു ശരാശരി ലൈനാണിത്. മാർക്കറ്റിന്റെ ഷോർട്ട് ടേം ട്രെൻഡ് എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കാൻ ഇത് നമ്മളെ സഹായിക്കും. ടെക്നിക്കൽ അനാലിസിസിൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടൂളാണ്.
ഇതാണ് ഇന്നത്തെ യഥാർത്ഥ ബാറ്റിൽ ഫീൽഡ്, ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്. ഇതിനെ നമുക്കൊരു ലക്ഷ്മണരേഖ എന്ന് തന്നെ വിളിക്കാം. കാരണം ഇത് നിഫ്റ്റിയുടെ അൻപത് ദിവസത്തെ ഇ എം എ വരുന്ന അതേ ലെവലാണ്. അപ്പോൾ ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോയാൽ ഇടിവ് കൂടാൻ സാധ്യതയുണ്ട്. ഇനി മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ ആദ്യത്തെ വെല്ലുവിളി വരുന്നത് ഇരുപത്തി ആറായിരത്തിലായിരിക്കും. ഓക്കെ, അപ്പോ ഇതെല്ലാമാണ് സാഹചര്യം. ഇനി നമ്മുടെ ചോദ്യം ഇതാണ്, നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ട്രേഡിംഗ് പ്ലാൻ തയ്യാറാക്കാൻ സഹായിക്കുന്ന ചില സിനാരിയോസ് നമുക്ക് നോക്കാം. ഇവിടെ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. നമുക്ക് രണ്ട് സാധ്യതകളാണ് മുന്നുള്ളത്. ഒന്ന്, നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറിന് മുകളിൽ പിടിച്ചു നിന്നാൽ മുകളിലേക്ക് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപതും ഇരുപത്തിയാറായിരവുമാണ് അടുത്ത ടാർഗറ്റുകൾ. അങ്ങോട്ടൊരു ബൗൺസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി രണ്ടാമത്തെ സാധ്യത, ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് ബ്രേക്ക് ചെയ്താൽ താഴോട്ട് അടുത്ത സപ്പോർട്ട് വരുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറിലാണ്. അപ്പോൾ നിങ്ങളുടെ ട്രേഡ് ഈയൊരു ലെവലിനെ അടിസ്ഥാനമാക്കി പ്ലാൻ ചെയ്യുക. ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് മുകളിലാണോ താഴെയാണോ എന്നുള്ളതാണ് ഗെയിം.
അപ്പോ എല്ലാം കൂടി ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, ഷോർട്ട് ടേം ട്രേഡേഴ്സ് നിങ്ങളുടെ ഫോക്കസ് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് ഇരുപത്തിയാറായിരം എന്ന ബാൻഡിലായിരിക്കണം. ഒരു കാര്യം മറക്കരുത്, ഇന്ന് എഫ് എൻ ഒ എക്സ്പയറിയാണ്. അതുകൊണ്ട് മാർക്കറ്റിൽ എക്സ്ട്രാ വോളറ്റിലിറ്റി ഉണ്ടാകാം. ഇനി ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ ഈ ചെറിയ കയറ്റിറക്കങ്ങളിൽ പേടിക്കാതെ ഗ്ലോബൽ മാർക്കറ്റുകളും മറ്റു സൂചനകളും കൂടി ശ്രദ്ധിക്കുക.
അപ്പോൾ പോകുന്നതിന് മുൻപ് ഒരു ചോദ്യം ബാക്കി വെക്കാം. നമ്മളിപ്പോൾ കാണുന്ന ഈ മൂന്ന് ദിവസത്തെ ഇടിവില്ലേ, ഇതൊരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമാണോ, അതോ ഒരു വലിയ കറക്ഷന്റെ തുടക്കമാണോ ഇത്? ഒരു പക്ഷേ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നത്തെ ക്ലോസിംഗ് നമുക്ക് തന്നേക്കാം. എന്തായാലും ശ്രദ്ധയോടെ ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു.